നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലപ്പാട് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തി.
വീണ മന്ത്രി വേണ്ടേ വേണ്ട, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ.
കേരളത്തിലെ ആരോഗ്യ മേഖല ദശാബ്ദങ്ങളായി കൈവരിച്ച നേട്ടങ്ങൾ കഴിഞ്ഞ നാലര വർഷത്തെ വീണ ജോർജിന്റെ ഭരണത്തിൽ വെന്റിലേറ്ററിലായെന്ന് കോൺഗ്രസ് അഭിപ്രായപ്പെട്ടു. പൊതുജനാരോഗ്യ മേഖലയെ സംരക്ഷിക്കുക, ബിന്ദു എന്ന വീട്ടമ്മയുടെ മരണത്തിന് ഉത്തരവാദിയായ ആരോഗ്യമന്ത്രി രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലപ്പാട് സർക്കാർ ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. Block Congress president P I Shoukath അധ്യക്ഷത വഹിച്ച ധർണ K P C C secretary John Daniel ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറിമാരായ K Dileep Kumar, C M Naushad, Naushad Attuparambath, V R Vijayan, Congress നേതാക്കളായ C V Vikas, Santhosh master, P S Sulfikar, P M Siddique, K Rajeev, Chandran Thanyam, Shine Pallipparambil എന്നിവർ സംസാരിച്ചു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിനൊരു അസുഖം വന്നപ്പോൾ, അസുഖം ആർക്കും വരാം, ഞങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ സാധാരണക്കാരന് കിട്ടാത്ത ചികിത്സ, സാധാരണക്കാരന് സർക്കാർ ആശുപത്രിയിൽ കിട്ടാത്ത ചികിത്സ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഈ വി- വെന്റിലേറ്ററിൽ അപകടാവസ്ഥയിൽ തുടരുമ്പോൾ ഈ പിണറായി വിജയൻ അമേരിക്കയിലേക്ക് തന്റെ ചികിത്സ പിന്നെ ഉറപ്പുവരുത്തിക്കൊണ്ട് കടന്നു കളഞ്ഞ കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം, കേരളത്തിൽ നിന്നാൽ ഇവിടെ കൃത്യമായ ചികിത്സ തന്റെ സർക്കാരിന് കീഴിലുള്ള ആശുപത്രിയിൽ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോയി.